സാർ, പെട്രോൾ വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിൽ കുറച്ചും കൂടി കർശനമാക്കി നിയമങ്ങൾ. അത് പലരും ആ, അറിഞ്ഞിട്ടില്ല എന്നാണ് ചിലർ ആ, പരാതിപ്പെടുന്നത് സാർ.
അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറയാൻ അറിയണ്ടേ? നിയമമല്ലേ അത്. നമ്മൾ ഞാൻ കർശനമാക്കിയൊന്നുമല്ല. വ്യാജ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ചില പേരുകൾ ചിലർ കാണിച്ചിരുന്നു, അതിൽ കർശനമായി, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു മാറ്റം ഞാൻ വന്നതിന് ശേഷം നമ്മൾ പൊല്യൂഷൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവും വരുത്തി ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. നിലവിലുള്ള നിയമാനുസൃതമായ പരിശോധന നടത്തുമ്പോൾ ചിലരുടെ സോഫ്റ്റ്വെയർ വളരെ മോശമാണ്. പിന്നെ ഒരു പൊല്യൂഷൻ പരിശോധിക്കുന്ന കെട്ടിടം രണ്ടാം നിലയിൽ വെച്ചാൽ മൃഗാശുപത്രി രണ്ടാം നിലയിൽ വെക്കുന്ന പോലെയും പൊല്യൂഷൻ രജിസ്റ്റർ ചെയ്യുന്ന സ്ഥലം താഴെ തന്നെ ആയിരിക്കണം. പിന്നെ ഒരു വണ്ടി വന്നാൽ അടുത്ത ഒരാളുടെ പുരയിടത്തിലിട്ടിട്ടാണോ പൊല്യൂഷൻ പരിശോധിക്കുന്നത്? ആ വണ്ടി നിബന്ധനയിൽ പറയുന്നുണ്ട്, രണ്ട് വണ്ടികൾ, ഒരു വലിയ വണ്ടിയും ഒരു ചെറിയ വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഈ സെൻറ്ററിൽ ഉണ്ടാകണം. തെറ്റാണോ അത്? ഇത് നിയമത്തിൽ പറയുന്ന കാര്യമാണ്. ഞാൻ നിയമത്തിൽ പറയുന്ന കാര്യമാണ്, എൻ്റെ സ്വന്തം അഭിപ്രായമില്ല ഇതിനകത്തൊന്നും. ഇതിലൊന്നും എൻ്റെ സ്വന്തം അഭിപ്രായം. ഇൻസ്ട്രക്ടർ വീട്ടിലിരിക്കും, പിന്നെ ഇൻസ്ട്രക്ടർ ഇല്ലാതെ നടത്തിക്കൊള്ളണം. ഈ ഞാനോട്ടെ പരീക്ഷയ്ക്ക് നമ്മൾ കലോത്സവത്തിനൊക്കെ പറയുന്നുണ്ട്, നമ്മളെ ഡാൻസ് പഠിപ്പിച്ച് പാട്ട് പഠിപ്പിച്ച് ടീച്ചർമാരെല്ലാം കൂടുതൽ നമ്മളെ കുഞ്ഞ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നറിയാൻ, എൻ്റെ കുഞ്ഞിനോട് അനീതി കാണിച്ചോന്ന് അറിയാനല്ലേ അവർ പോകുന്നത്? അല്ലാതെ അവർക്ക് വേറെ സമയമില്ലാത്തതുകൊണ്ടാണോ? അല്ല, വേറെ ജോലിയില്ലാത്തതുകൊണ്ടല്ല. ഞാൻ പഠിപ്പിച്ച കുട്ടി നന്നായി പെർഫോം ചെയ്യുന്നതെന്ന് അറിയാനുള്ള അവകാശം ഒരു ഗുരുവിനുണ്ട്. ഇവർ ദക്ഷിണയൊക്കെ വാങ്ങിക്കുന്നുണ്ട്, ഈ ഇൻസ്ട്രക്ടർക്ക് ഒരു സംഭാവന കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്നെ കേൾക്കുന്ന നിങ്ങളാരും ഇല്ലെങ്കിലും എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ആശാൻ ഫീസ് വാങ്ങിക്കും അഞ്ഞൂറ് രൂപ. അതൊക്കെ വാങ്ങിക്കുമ്പോൾ ആശാൻ കൂടെ പോണ്ടേ? ആശാൻ ഫീസ് വാങ്ങിക്കുമ്പോൾ ആശാൻ കൂടെ പോകണം, അതിലൊരു തർക്കമില്ല. അത് നിയമത്തിൽ പറയുന്ന കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടർ ഉണ്ടെങ്കിൽ ആ ആളിനെ ആ സൈറ്റിൽ കൊണ്ടുവരാൻ എന്തിനും നമ്മൾ നാണിക്കണം? സത്യസന്ധമായിട്ട് അവർ പറയട്ടെ, എല്ലായിടത്തും ഒരു പരിശോധന, എല്ലായിടത്തും ഇൻസ്ട്രക്ടർ ഉണ്ടോ? മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെ ഡിപ്പാർട്ട്മെന്റിൽ എ എം ഇ ആയി ജോലി ചെയ്യുന്ന, എം ബി ആയി ജോലി ചെയ്യുന്ന പലരുടെയും ചിത്രങ്ങൾ പണ്ട് സർവീസ് കയറുന്ന അവർ കൊടുത്തത് അവർ ഫ്രെയിം ചെയ്ത് വെച്ചു. ഈ ഒരു ഒരു ഫാർമസിക്ക് ഒരു ഫാർമസിസ്റ്റ് വേണമെന്ന നിബന്ധന പോലെയാണ് ഇക്കാര്യത്തിൽ. ഞാൻ വെറുതെ പറയുന്നത്, അല്ലാതെ അനാവശ്യമായ ആരുടെ തലയിലും എന്താണ് ഇൻസ്ട്രക്ടർ ഇല്ലാത്ത എന്താ, അതിനെന്തിനാ സമരം ചെയ്യുന്നത്? അതിലൊരു ഒരു ഒരു നന്മയുണ്ടോ? ഒരു നന്മയുണ്ടോ ഈ സമരത്തിൽ? ഇൻസ്ട്രക്ടറെ വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പഠി നിങ്ങൾ സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ ആരാണ് കോളേജിൽ നമ്മൾക്ക് സൂപ്പർവിഷൻ വരുന്നത്? വെളിയിൽ നിന്ന് ആൾ വരുമോ? നമ്മളെ പഠിപ്പിച്ച സാറന്മാരൊക്കെ തന്നെ വരുന്നു, അല്ലെങ്കിൽ വേറെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ വരും. വേണ്ടേ ഒരു സൂപ്പർവൈസറൊക്കെ വേണ്ടേ? ഉത്തരവാദിത്തം നിന്ന് ആരും ഒഴിഞ്ഞു പോകരുത്. ഇതൊന്നൊരു സമരത്തിനുള്ള കാരണമല്ല. അത് ഈ ഇൻസ്ട്രക്ടർ വരണം എന്ന് പറഞ്ഞ കടലാസിൽ സി I ടിയുവിൻ്റെ പ്രതിനിധി ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ അവരോട് തർക്കിക്കുന്നത്? ആരോടും തർക്കിക്കുന്നില്ല, എല്ലാവരും ഒപ്പിട്ടു. എതിർപ്പുണ്ടെങ്കിൽ അത് ആകെ എതിർപ്പ് പ്രകടിച്ച് ഇരുപത്തിമൂന്ന് വർഷം വേണം എന്നാവശ്യപ്പെട്ടു വണ്ടി. അത് പറ്റില്ല, പതിനെട്ട് വർഷമാക്കി കൊടുക്കാൻ പറഞ്ഞു. അത് ഞാൻ C I T C I T U പ്രതിനിധി ആ യോഗത്തിൽ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, പ്രമോജ അന്ന് അന്ന് അഡീഷണൽ ടീച്ചർ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഉണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. അപ്പോഴേ സി I ടിയുവിൻ്റെ പ്രതിനിധി ആവശ്യപ്പെട്ടത് ഇരുപത്തിമൂന്ന് വർഷമായി വർദ്ധിപ്പിച്ചു തരണം, അത് ബുദ്ധിമുട്ടാണ്, പതിനഞ്ചെന്നുള്ളൊരു പതിനെട്ടാക്കി തരാം എന്ന്. ഇതെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പരിഗണനയിരിക്കുകയാണ്. ശരി ഏത് തെറ്റ് ഏതെന്ന് ഇനി അവസാനം ഹൈക്കോടതി എന്നൊരു തീരുമാനം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നൽകുന്ന തീരുമാനം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കും.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഒരു യൂട്യൂബർ, യൂട്യൂബർമാരെന്ന് ഞാൻ പറയാം, യൂട്യൂബറുള്ള പരിപാടി വണ്ടി വെച്ച് വരണം. വണ്ടി വെച്ച് നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് യൂട്യൂബിൽ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഇത് കാണുന്ന വേറെ തലമുറയുണ്ട്. അവരിതൊക്കെ ഈ കാണിക്കുന്ന മോശം പരിപാടികളൊക്കെ നല്ലതാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. തെറ്റിദ്ധരിച്ച് അവരെയും കൂടി അപകടത്തിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ കണ്ടല്ലോ, ഒരു ഡോറിലിരുന്ന് കുറച്ച് കുട്ടികൾ പോയി, അവരെ ശാസിച്ചു, അവരെ സേവനത്തിന് വിട്ടു, അവർ സ്നേഹത്തോടെ പോയി. അത് കണ്ടുകൊണ്ട് അടുത്ത ബാച്ച് തൊട്ടടുത്ത താലൂക്കിൽ തന്നെ, തൊട്ടടുത്ത താലൂക്ക് ഇതേ കുറ്റകൃത്യം ചെയ്യുക. ഇന്നലെ മൂന്നാറിൽ ഒരാൾ ഇതേ കുറ്റം കൃത്യം. നമ്മൾ ഈ ഉപദേശിച്ച് വിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് മൂന്നാറിലും മറ്റും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ ആളുടെ മുൻ യൂട്യൂബുകൾ പരിശോധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലൈസൻസിനായിട്ട് എന്ത് തീരുമാനിക്കണമെന്ന് ആർ ടി ഒമാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അവരത് പരിശോധിക്കും. മാത്രമല്ല യൂട്യൂബിനെ അറിയിക്കും. അതായത് മോശമായൊരു സന്ദേശം സമൂഹത്തിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കാനും നിയമലംഘനങ്ങൾ നടത്താനും പ്രോത്സാഹിപ്പിക്കുന്നവരെ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യും. മാത്രമല്ല അത്തരത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കും. ഇനി അങ്ങനെ ചെയ്താൽ, മോട്ടോർ വെഹിക്കിൾ നിയമം ലംഘിച്ച് ഇതുപോലുള്ള ഷോകൾ കാണിച്ചാൽ കർശനമായ നടപടിയായിരിക്കും. എൻഫോഴ്സ്മെന്റിനെ അടക്കം അറിയിക്കും. നടപടികൾ ചെയ്യുന്ന വകുപ്പുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അറിയിച്ചാൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയ മുഴുവൻ പൈസയും സർക്കാർ കണ്ടു കിട്ടും. യൂട്യൂബ് അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇതിനൊക്കെ ഇവിടെ നിയമമുണ്ട്, എടുത്ത് പ്രയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. എടുത്ത് പ്രയോഗിപ്പിക്കരുത് എന്ന് സ്നേഹത്തോടെ യൂട്യൂബിൽ ഈ വേലയെ കാണിക്കുന്നു. മര്യാദയ്ക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്ത് യൂട്യൂബിൽ ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടാക്കുന്നില്ലേ ആളുകൾ, അതിനെ കണ്ടുപഠിക്കും. നിയമലംഘനം, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട നിയമലംഘനം നടത്തി യൂട്യൂബിൽ ഇനി ആര് വന്നാലും നടപടി ഉപദേശവും സേവനവും മാത്രമൊന്നും ആയിരിക്കില്ല എന്നേ എനിക്ക് ഓർമ്മിപ്പിക്കാം. നമ്പരൊക്കെ വെച്ചിരിക്കാം, കിട്ടി കുറെ അഞ്ച് നമ്പരൊക്കെ വെച്ചിരിക്കുന്നു. ശരിയാണ്.